Jude Bellingham. ഒരു റയൽ മാഡ്രിഡ് താരത്തിന് ഇതിനേക്കാൾ മനോഹരമായ ഒരു സീസൺ ഉണ്ടാകുമോ? സാന്റിയാഗോ ബെർണബ്യൂവിലെത്തി ആദ്യ സീസണിൽ തന്നെ ബാഴ്സലോണയ്ക്കെതിരെ നേടിയത് 3 ഗോൾ. അതിൽ രണ്ടെണ്ണവും നേടിയത് മത്സരത്തിന്റെ വിധി കുറിച്ച ഇഞ്ചുറി ടൈമിൽ. പോയ വർഷം ഒക്ടോബറിൽ നടന്ന എൽ ക്ലാസിക്കോ ലോകമെമ്പാടുമുള്ള റയൽ ആരാധകർക്ക് മറക്കാനാകാത്ത ദിനമായിരുന്നു. ഇൽക്കൈ ഗുണ്ടോഗനിലൂടെ മുന്നിലെത്തിയ ബാഴ്സലോണയ്ക്കെതിരെ തിരിച്ചുവരാൻ റയൽ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾ നടത്തുകയാണ്. പക്ഷേ ബാഴ്സയുടെ ഗോൾമുഖം പിളർക്കാനാകുന്നില്ല. മത്സരത്തിന്റെ 69 മിനിറ്റ് പിന്നിട്ടിരിക്കുന്നു. പെട്ടെന്നായിരുന്നു ബാഴ്സ വലയിലേക്ക് അപ്രതീക്ഷിതമായി ഒരു റോക്കറ്റ് വന്ന് വീണത്. 30 യാർഡ് അകലെ നിന്ന ബെല്ലിംഗാമിന്റെ കാലിൽ നിന്നും പാഞ്ഞ വെടിയുണ്ട തുളച്ചു കയറുമ്പോൾ നിസ്സഹായനായി നോക്കി നിൽക്കാൻ മാത്രമേ ബാഴ്സ കീപ്പർ ടെർസ്റ്റേഗനായുള്ളൂ. സാക്ഷാൽ റൊണാൾഡോക്ക് ശേഷം ഞങ്ങൾ നടത്തിയ ഏറ്റവും മികച്ച സൈനിങ് ഇതാണെന്ന് ഓരോ റയൽ ആരാധകനും ഉറപ്പിച്ച നേരം കൂടിയായിരുന്നു അത്. കളി തീരാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ മത്സരത്തിന്റെ വിധി നിർണയിച്ച രണ്ടാം ഗോളുമെത്തി. മോഡ്രിച്ചിന്റെ കാലിലുരുമ്മിയെത്തിയ പന്ത് അനായാസം വലയിലേക്ക് തിരിച്ചുവിട്ടു. ഒളിമ്പിക് സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞ ബാഴ്സ ആരാധകർക്ക് മുന്നിൽ നിവർന്നു നിന്ന് കൈവിരിച്ച് യൂറോപ്പിലെ രാജാക്കന്മാരായ മാഡ്രിഡിന്റെ സാമ്രാജ്യങ്ങൾക്ക് കാവലിരിക്കാൻ പുതിയൊരാളിതാ വന്നിരിക്കുന്നുവെന്ന് അദ്ദേഹം ലോകത്തോട് വിളംബരം ചെയ്തു. റയലിലെത്തിയതിന് പിന്നാലെ തീപ്പൊരി പ്രകടനമായിരുന്നു താരം നടത്തിയത്. 15 മത്സരങ്ങളിൽ 14 ഗോളുകളുമായി സാക്ഷാൽ ക്രിസ്ത്യാനോയുടെ റെക്കോർഡും മറികടന്നു. എന്നാൽ പോയ ഏതാനും മാസങ്ങളിലായി ഒരൽപ്പം ഗോൾ വരൾച്ചയുടെ കാലമായിരുന്നു. എങ്കിലും മത്സരങ്ങളിൽ നിർണായക നീക്കങ്ങൾ നടത്തിയും അസിസ്റ്റുകൾ തൊടുത്തും bellingham സാന്നിധ്യം അറിയിച്ചു പോന്നു. പക്ഷേ റയലിന്റെ തട്ടകമായ സാന്റിയാഗോ ബെർണബ്യൂവിൽ സമനിലയുമായി ബാഴ്സ തല ഉയർത്തി മടങ്ങുമെന്ന് തോന്നിച്ചിരിക്കെ ആ കാലുകൾ വീണ്ടും ശബ്ദിച്ചു. ഇക്കുറിയും ഗോൾ പിറന്നത് ഇഞ്ചുറി ടൈമിൽ തന്നെ. "He arrived at the right time" എന്നാണ് റയൽ കോച്ച് ആഞ്ചലോട്ടി ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. ഡേവിഡ് ബെക്കാമും മൈക്കൽ ഓവനും പോലെ കുറച്ചുപേർ മാത്രമേ ഇംഗ്ലണ്ടിൽ നിന്നുമെത്തി റയലിനായി പന്തു തട്ടിയിട്ടുള്ളൂ. കളിക്കുന്നത് സ്പെയിനിലാണെങ്കിലും തങ്ങളുടെ ഓമനപുത്രൻ ഇക്കുറി ഏറെക്കാലത്തിനു ശേഷം ബാലൻഡിയോർ രാജ്യത്തെത്തിക്കുമെന്ന് കരുതുന്ന ഇംഗ്ലീഷുകാർ ഏറെയാണ്. ഇംഗ്ലീഷ് മാധ്യമങ്ങളും സമാനവാദം ഉയർത്തുന്നു. 2001-ൽ മൈക്കൽ ഓവൻ ബാലൻഡിയോർ നേടിയ ശേഷം മറ്റൊരു ഇംഗ്ലീഷുകാരനും ഫുട്ബോളിന്റെ പറുദീസയിലേറാനായിട്ടില്ല. ലാലിഗയിൽ 25 മത്സരങ്ങളിൽ നിന്നും 17 ഗോളുകൾ നേടിയ താരം ചാമ്പ്യൻസ് ലീഗിൽ 4 ഗോളുകളും നേടിയിട്ടുണ്ട്. മെസ്യൂട്ട് ഓസിലിനെ പോലെയുള്ള താരങ്ങളും പ്രമുഖ football വെബ്സൈറ്റുകളും ബാലൻഡിയോർ സാധ്യതാ പട്ടികയിൽ ബെല്ലിംഗാമിനെ മുന്നിൽ നിർത്തുന്നു. മോശം ഫോമോടെ എർലിംഗ് ഹാളണ്ട് സാധ്യതകളിൽ പിന്നിൽ പോയതോടെ കിലിയൻ എംബാപ്പയും ഹാരി കെയ്നുമാണ് ബെല്ലിംഗാമിന് വെല്ലുവിളി ഉയർത്തുന്നത്. മുതിർന്ന football ജേർണലിസ്റ്റായ അൽഫ്രഡോ റൊലേനോ എക്കാലത്തെ മികച്ച താരങ്ങളിലൊരാളായ ഡി സ്റ്റെഫാനോയുടെ പേരിനൊപ്പമാണ് താരത്തെ ചേർത്ത് വെക്കുന്നത്. അന്താരാഷ്ട്ര പ്രശസ്തനായ സ്പാനിഷ് ജേർണലിസ്റ്റ് ഗൊല്ലം ബലാഗ് വർത്തമാന ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരമാണ് ബെല്ലിംഗാമെന്ന് അർദ്ധശങ്കക്കിടയില്ലാതെ പറയുന്നു. തന്റെ അതേ 5-ാം നമ്പർ ജേഴ്സി അണിഞ്ഞ് റയലിനായി പന്ത് തട്ടുന്ന ബെല്ലിംഗാമിന്റെ വലിയ ആരാധകനാണ് താനെന്നാണ് സാക്ഷാൽ സിനദിൻ സിദാൻ പറഞ്ഞത്.